ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കൈകൾ വൃത്തിയായി കഴുകിയാൽ തന്നെ നമുക്ക് ഏറെക്കുറെ അസുഖങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. Wash your hands before you eat. ഈ ഒരു ടോപ്പിക്കിന്റെ അവയർനെസ് കൊടുത്തുകൊണ്ട് 2013-ൽ ലൈഫ് ബോയ് നല്ല വൃത്തിയായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ പുറത്തിറക്കി. ഹായ്, എൻ്റെ പേര് Akhil and welcome to Antz Media. ലോകത്തിലെ തന്നെ one of the largest religious gathering ആണ് ഇന്ത്യയിൽ നടക്കുന്ന മഹാകുംഭമേള. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ കുംഭമേളയിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഒത്തുകൂടുന്നത്. ഒരു സോഷ്യൽ മെസ്സേജിലൂടെ ലൈഫ് ബോയ് സോപ്പിനെ ബ്രാൻഡ് ചെയ്യാൻ ഇതിലും വലിയൊരു വേദി വേറെ കിട്ടാനില്ല. സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകിയോ എന്നുള്ളൊരു മെസ്സേജ് ആയിരുന്നു അവിടെ കഴിക്കാനിരുന്ന ഓരോരുത്തരുടെയും മുന്നിലോട്ട് എത്തിയത്. അവിടെ വന്നിരുന്ന ആൾക്കാരിലോട്ട് ഈ ഒരു മെസ്സേജ് എത്തിക്കാൻ ലൈഫ് ബോയ് ഉപയോഗിച്ച മീഡിയമായിരുന്നു ചപ്പാത്തീസ്. അവർ ഈ ക്യാമ്പയിനായിട്ട് ആദ്യമേ കുറച്ച് ഹീറ്റ് സ്റ്റാമ്പ്സ് ക്രിയേറ്റ് ചെയ്തു. ലൈഫ് ബോയ് കൊണ്ട് കൈ കഴുകിയോ എന്ന് ഹിന്ദിയിൽ എഴുതിയിരിക്കുന്ന കുറച്ച് ഹീറ്റ് സ്റ്റാമ്പ്സ്. പിന്നീട് 100 പേരടങ്ങുന്ന ലൈഫ് ബോയുടെ ടീം 100 കിച്ചൺസിലായി നിന്ന് 30 ദിവസം കൊണ്ട് 25 ലക്ഷം ചപ്പാത്തിയിലായിരുന്നു ഇത് പ്രിന്റ് ചെയ്തത്. ഭക്ഷണം കഴിക്കുന്ന ഏരിയയുടെ അടുത്ത് തന്നെ ലൈഫ് ബോയ് കുറെ കുഞ്ഞു കുഞ്ഞു കിയോസ്കുകൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഹാൻഡ് വാഷിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ ഈ പ്രിന്റ് ചെയ്ത ചപ്പാത്തി ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിയതോടെ ഈ മെസ്സേജ് വായിച്ച് ഭൂരിഭാഗം പേരും ലൈഫ് ബോയ് സോപ്പ് ഉപയോഗിച്ച് അടുത്തുള്ള കിയോസ്കിൽ പോയി കൈ കഴുകാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ 25 ലക്ഷം ചപ്പാത്തിയാണ് പ്രിന്റ് ചെയ്തെങ്കിലും 50 ലക്ഷത്തോളം ആൾക്കാരാണ് അന്ന് ആ കുംഭമേളയിൽ ലൈഫ് ബോയ് എന്ന ബ്രാൻഡ് യൂസ് ചെയ്തത്. ഏതൊരു പ്രൊഡക്റ്റും മാർക്കറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായ right audience and right place choose ചെയ്യുന്നതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിളാണ് ലൈഫ് ബോയുടെ ഈ ഒരു മാർക്കറ്റിംഗ് ക്യാമ്പയിൻ. അടുത്ത വീഡിയോയിൽ വേറൊരു മാർക്കറ്റിംഗ് ക്യാമ്പയിനായി വീണ്ടും കാണാം. Thank you.